തൃത്തല്ലൂർ യു പി സ്കൂളിൽ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടന്നു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ദേശീയ അധ്യാപക പുരസ്കാര ജേതാവ് കെ എസ് ദീപൻ മാസ്റ്ററുടെ യാത്രയയപ്പിനോടനുബന്ധിച്ചായിരുന്നു ചടങ്ങ്. മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
വാർത്തെടുക്കാൻ മാഷ്ക്ക് കഴിയണം. അങ്ങനെ വാർത്തെടുത്ത് ഈ സ്കൂൾ മാതൃകയായതുപോലെ ഈ സമൂഹവും ഒരു മാതൃകയായിട്ട്, ഈ ഗ്രാമവും ഒരു മാതൃകയായിട്ട് മാറണം. പലതരത്തിൽ മാതൃകയാവും. ഞാനിവിടെ കണ്ട വഴിക്ക് എനിക്ക് മാതൃകയായി തോന്നിയത് ഈ സ്കൂൾ ഒരു ജൈവ വൈവിധ്യ ഉദ്യാനമാണ് എന്നതുകൊണ്ടാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കിയപ്പോൾ എല്ലാ സ്കൂളുകളോടും പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്കൂളിന്റെ അങ്കണം, സ്കൂളിന്റെ ക്യാമ്പസ് ജൈവ വൈവിധ്യ ഉദ്യാനമാകണം എന്നാണ്. അങ്ങനെ പറഞ്ഞതിന്റെ കാരണം കുട്ടികൾ പ്രകൃതിയോട് ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ്.
തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മുൻ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. മുൻ D E O A B Jayaprakash, working chairman A A Jafar, K Jayavalli, K S Deepan, പ്രധാനാധ്യാപിക K G റാണി, ഗ്രാമപഞ്ചായത്ത് അംഗം കെ എസ് ധനീഷ്, മാനേജ്മെന്റ് പ്രതിനിധി പ്രകാശ് കരിപ്പാടത്ത്, O S A president Pradeep Karippadath, B P C K H Sindhu, doctor K S Rajithan എന്നിവർ പ്രസംഗിച്ചു.
തൊപ്പി വച്ചു തൊപ്പിയിൽ മണികിണിയാത്തി, അപ്പുവിന്റെ ഒപ്പം കലപില കൂട്ടി. തൊപ്പി വച്ചു തൊപ്പിയിൽ മണികിണിയാത്തി, അപ്പുവിന്റെ ഒപ്പം കലപില കൂട്ടി. മാവേലി അമ്മാവൻ വന്നെത്തുന്നേ.